News Up Malayalam ത്തിലേക്ക് സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട് ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ആധാർ എൻറോളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ആധാറിൻ്റെ നോഡൽ ഏജൻസി കൂടിയായ കേരള സംസ്ഥാന IT മിഷനാണ് ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. എല്ലാ മാതാപിതാക്കളും നിശ്ചയമായും ഇത് കാണണം. കാരണം നിങ്ങളുടെ കുട്ടികളുടെ ആധാറുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ ഈ എപ്പിസോഡിൽ പറയുന്നുണ്ട്. നവജാത ശിശുക്കൾക്ക്, അതായത് പുതിയതായി ജനിച്ച കുട്ടികൾക്ക് ആധാറിന് എൻറോൾ ചെയ്യാൻ കഴിയുമെങ്കിലും 5 വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് സമയത്ത് അവരുടെ ബയോമെട്രിക്സ് വിവരങ്ങൾ ശേഖരിക്കാറില്ല. ബയോമെട്രിക് വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണമണി രേഖ, വിരലടയാളം എന്നിവയാണ്. ഇങ്ങനെ 5 വയസ്സ് വരെ ഇത് ശേഖരിക്കാത്തത് കൊണ്ട് എൻറോൾ ചെയ്യപ്പെടുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരുന്നുണ്ട്. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തീകരിക്കുന്നത് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കുന്നതിന് സഹായകരമാകും എന്ന് ഓർത്തിരിക്കുക. തുടർന്ന് കുട്ടികൾ 5 വയസ്സ് പൂർത്തിയാക്കുമ്പോഴും 15 വയസ്സ് പൂർത്തിയാക്കുമ്പോഴും ബയോമെട്രിക് വിവരങ്ങൾ നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. ബയോമെട്രിക് വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ വിരലടയാളവും കൃഷ്ണമണി രേഖയുമാണ്. ഇത് 5 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വ്യത്യാസം വരും. ജനിച്ച കുട്ടിക്ക് ഈ രണ്ട് കാര്യങ്ങളിലും വ്യത്യാസം പിന്നീട് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് 5-ാമത്തെ വയസ്സ് പൂർത്തിയാക്കുമ്പോഴും 15 വയസ്സ് പൂർത്തിയാക്കുമ്പോഴും ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15 വയസ്സിലെ നിർബന്ധിതമായി ചെയ്യേണ്ട ബയോമെട്രിക് പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ സൗജന്യമായി ഈ ആധാർ പുതുക്കൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിന് 100 രൂപ ഈടാക്കും. അതായത് പിന്നീട് നമുക്ക് ചെയ്യാം, പക്ഷേ ഫൈൻ അടയ്ക്കേണ്ടി വരും. നിർബന്ധിതമായി ചെയ്യേണ്ട ബയോമെട്രിക്സ് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ കൂടുതൽ അത് ശക്തിപ്പെടുത്തും എന്നുള്ളതാണ് സർക്കാർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധു ആയേക്കും. അതുകൊണ്ടാണ് ഇത് പുതുക്കണം എന്ന് പ്രത്യേകം നിർദ്ദേശിക്കപ്പെടുന്നത്. എന്തിനൊക്കെയാണ് ഇത് പ്രയോജനപ്പെടുന്നത്? സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷനുകൾ, മത്സര പരീക്ഷകൾ, എൻട്രൻസ് പരീക്ഷകൾ, ഡിജി ലോക്കർ സൗകര്യങ്ങൾ, പാൻ കാർഡ് മുതലായവയിൽ ആധാർ ഉപയോഗിക്കേണ്ടതുണ്ട്.
തക്ക സമയത്ത് ബയോമെട്രിക് പുതുക്കൽ നടത്തിയാൽ ഇതനുസരിച്ചുള്ള ഗുണങ്ങൾ വ്യക്തികൾക്ക് ഉണ്ടാകും. നീറ്റ്, JEE, മറ്റ് മത്സര പരീക്ഷകൾ എന്നിവയിൽ രജിസ്ട്രേഷൻ ചെയ്യണം എങ്കിൽ ആധാർ നിർബന്ധമാണ്. അതുകൊണ്ട് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകാതിരിക്കണം. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുമെങ്കിൽ നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയും നൽകേണ്ടതുണ്ട്. ഒരിക്കൽ കൂടി പറയാം, ആധാർ സേവനങ്ങൾ നമുക്ക് വേഗത്തിൽ ലഭിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാറിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകേണ്ടതുണ്ട്. പല വകുപ്പുകളും ആധാറിൽ കൊടുത്തിരിക്കുന്ന മൊബൈലിൽ, ഇമെയിലിൽ OTP അയച്ചാണ് സേവനങ്ങൾ നൽകുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കണം. 5 വയസ്സുവരെയുള്ള പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾക്ക് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോയി ചെയ്യാം. അല്ലെങ്കിൽ മറ്റ് ആധാർ കേന്ദ്രങ്ങൾ ഉണ്ട്. സമീപത്തുള്ള ആധാർ കേന്ദ്രം ഏതാണെന്ന് അന്വേഷിച്ച് അവിടെ പോയി ചെയ്യണം. ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ സിറ്റിസൺ കോൾ സെൻറ്ററുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. സിറ്റിസൺ കോൾ സെൻറ്ററിൻ്റെ നമ്പർ 180042511800. ഒന്നും കൂടി പറയാം, 180042511800. മറ്റൊരു ലാൻഡ് ഫോൺ നമ്പർ 047123335523 എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയാം, 0471 തിരുവനന്തപുരം കോഡാണ്. അത് കഴിഞ്ഞിട്ട് 2335523. ഇതാണ് നിങ്ങൾ ഡയൽ ചെയ്യേണ്ട നമ്പർ, സംശയങ്ങളാണെങ്കിലും പരാതികളാണെങ്കിലും. ഈ കേരള സ്റ്റേറ്റ് IT മിഷൻ്റെ നമ്പർ കൂടി പറയാം. ഇത് ആധാറുമായി ബന്ധപ്പെട്ട IT മിഷൻ്റെ നമ്പറാണ്. 0471 എന്നുള്ളതാണ് കോഡ്. 2525442 എന്നുള്ളതാണ് ഈ നമ്പർ. ഒരിക്കൽ കൂടി നമ്പർ പറയാം, 0471 2525442. ഇത്തരം വിവരങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഈ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നന്ദി.